Hello, welcome to my channel. ഇന്ന് ബജിയ എന്നൊരു വടയാണ് ഉണ്ടാക്കുന്നത്. ഇതിലേക്കായി 2 വലിയ ഉള്ളി, കറിവേപ്പില, ഒരു 5-6 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞതും ഉള്ളിയും നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഈ ഉള്ളി ഒന്നിങ്ങനെ ഉതിർത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ചേർത്ത് വയ്ക്കുക. ഇത് നമ്മുടെ പക്കുവടയല്ല. ഇതിലേക്ക് പിന്നെ ചെറുതായി മുറിച്ച ഇഞ്ചിയും ഒരു 5-6 പച്ചമുളക്, പിന്നെ കറിവേപ്പില, ഇതൊക്കെ ചേർക്കുക. പിന്നീട് അതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ കടലപ്പൊടി ചേർക്കുക. ഇത് കുറച്ച് വലിയ സ്പൂണാണ്, അതുകൊണ്ട് 5 ചേർക്കുന്നില്ല. 5 ടേബിൾ സ്പൂണാണ്. 5 ടേബിൾ സ്പൂൺ കടലപ്പൊടിയും പിന്നെ 2 ടേബിൾ സ്പൂൺ പുട്ടിൻ്റെ വറുത്ത പൊടിയും, പുട്ടിനുള്ള പൊടി. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അയമോദകം ഇതുപോലെ കയ്യിൽ വെച്ച് നന്നായി ഞെരടി അതിലേക്ക് ചേർക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ജീരകം, ഇത് പൊടിച്ച ജീരകമാണ്, വലിയ മറ്റേ ജീരകം ഇല്ലാത്തതുകൊണ്ട് പൊടിയാണ് ഇട്ടത്. ഒരു 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി, പിന്നെ 2 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടി, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ വേണ്ടുന്നത് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ. ഇനി ഇതൊക്കെ ആ ഉള്ളിയുടെ നീരുണ്ടല്ലോ, അതിൽ ഇത് ആദ്യമേ മുറിച്ചിട്ടിട്ട് ഉള്ളി ഒരിക്കലും വയ്ക്കരുത്. ഉള്ളി മുറിച്ച് ഉടനെ തന്നെ ഈ കടലപ്പൊടിയൊക്കെ കുഴച്ച് അതിൻ്റെ ജലമൊക്കെ ആ പൊടി പിടിക്കുന്നത് വരെ കുഴക്കണം. ആദ്യമേ ഉള്ളി മുറിച്ചിട്ട് കുഴച്ച് വയ്ക്കരുത്. ഇനി അതിലേക്ക് അല്പം വെള്ളം, അല്പമേ ആക്കാവൂ, വെള്ളം ഒട്ടും കൂടരുത്. എന്നിട്ട് നന്നായി കുഴക്കുക. ഇത് ഇതുപോലെ വരണം. ഉള്ളിയാണ് കൂടുതൽ വേണ്ടത്. എന്നിട്ടത് പിന്നെ സാധാരണ നമ്മൾ ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കുന്നത് പോലെ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് ഉണ്ടാക്കുന്നത് ഞാനല്ല, എൻ്റെ ഏച്ചിയും മകനും ഗുജറാത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ ബജിയ നമ്മുടെ പക്കവട പോലെ തന്നെ, പക്ഷേ അതിന് അവർ പറയുന്നത് ബജിയ എന്നാണ്. ഇത്രയും വ്യത്യാസങ്ങളുമുണ്ട്. നമ്മുടെ പക്കവടക്ക് കടലപ്പൊടി ധാരാളം ചേർക്കും, ഇതിൽ ഉള്ളിക്കാണ് പ്രാധാന്യം. നല്ല മൊരിഞ്ഞ ഉള്ളിയായിരിക്കും. അപ്പോൾ മഴയൊക്കെ പെയ്തതുകൊണ്ട് നല്ല ചൂട് ചായയും കൂട്ടത്തിൽ ഈ ബജിയയും, പിന്നെ അവർക്ക് വേണ്ടി ഇവിടുന്ന് തന്നെ പഴുത്ത ചക്കയും ഉണ്ടായിരുന്നു. അവർക്ക് പഴുത്ത ചക്ക കിട്ടാത്തത് കൊണ്ട് അതും ഞങ്ങൾ സംഘടിപ്പിച്ച് വെച്ചിരുന്നു. ഇവിടുത്തെ ചക്ക തന്നെ പഴുത്തതാണ്. ഇതാണ് എൻ്റെ ഏച്ചിയും മകനും, ഇതെൻ്റെ ഹസ്ബൻഡ്. പിന്നെ എനിക്ക് വേണ്ടി കട്ടൻ കാപ്പിയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും നല്ല ചൂട് ബജിയും കാപ്പിയും കഴിച്ചു. എല്ലാവരും ഉണ്ടാക്കി നോക്കും.